biggboss season seven നാളത്തെ എലിമിനേഷനെ ഔട്ടാകുന്നത് നമ്മളുടെ ലക്ഷ്മിയാണ്. ലക്ഷ്മി ഇന്നലത്തെ ആ ഒരു പെർഫോമൻസ് മാത്രമല്ല, ഇന്നലത്തെ പെർഫോമൻസ് മീൻസ് ഒനിയലിനെതിരെയുള്ള ആ ഒരു അലിഗേഷൻ മാത്രമല്ല, ലക്ഷ്മിയുടെ എൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഇതിനകത്ത് കുറവായതുകൊണ്ട് ലക്ഷ്മിക്ക് വോട്ട് കുറഞ്ഞിട്ടുണ്ട് നന്നായിട്ട്. ഏറ്റവും കുറവിൽ നിൽക്കുന്ന ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ലക്ഷ്മിയാണ് നിൽക്കുന്നത്. അതിന് തൊട്ട് മുകളിലായിട്ട് വരുന്നത് നമ്മളുടെ സാബുമോനാണ്. അതിന് മുകളിലായിട്ട് അഭിലാഷ് വരുന്നുണ്ട്. അങ്ങനെ ഇവർ മൂന്ന് പേരാണ് ഇപ്പോൾ ഏറ്റവും താഴ്ന്ന വോട്ടിംഗ് നിലവാരം രേഖപ്പെടുത്തുന്നത്. ഏറ്റവും മുകളിൽ നിന്ന് അനുമോളായിരുന്നു. പക്ഷേ അനുമോളിനെ ഓവർകം ചെയ്തുകൊണ്ടിപ്പം അനീഷ് കയറിയിട്ടുണ്ട്. അനീഷിൻ്റെ വോട്ടിംഗ് നില നോക്കുകയാണെങ്കിൽ അനീഷിനിപ്പം ഫാൻ ബേസ് കൂടുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ ആര്യന് ഫാൻസിൻ്റെ വോട്ട് കുറയുന്നതായിട്ട് കാണുന്നുണ്ട്. ആര്യൻ്റെ പല ആക്ടിവിറ്റീസ് ഫാൻസിൻ്റെ ഇടയിൽ തന്നെ ഒരു മതിപ്പില്ലായ്മ ഉണ്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ടാവണം അങ്ങനെ ആര്യൻ്റെ വോട്ടിംഗ് നില പിന്നോട്ട് പോകുന്നുണ്ട്. എന്നാൽ കുറച്ച് കഴിയുമ്പം തിരിച്ച് കയറുന്നതായിട്ടും കാണുന്നുണ്ട്. ഇതിൻ്റെ ഇതെല്ലാം അൺഒഫീഷ്യലാണ്, പല സോഴ്സിൽ നിന്നുള്ള ഒരു റിപ്പോർട്ടാണ് ഈ തരുന്നത്. ഇതിൻ്റെ ഒഫീഷ്യലി നമുക്കറിയാൻ പറ്റുന്നത് ശരിക്കും പറഞ്ഞാൽ ജിയോ ഹോട്ട്സ്റ്റാറിൽ മാത്രമാണ്, അത് നമുക്ക് ഇപ്പോൾ അവൈലബിൾ അല്ല. എന്നാലും ഫാൻ ബോളും വോട്ടും ഒക്കെ വെച്ചിട്ട് നോക്കുമ്പോൾ ഉള്ളൊരു അനാലിസിസാണ് ഇത് ഈ പറയുന്നത്. അതിനകത്ത് ഏറ്റവും കൂടുതൽ ചാൻസ് നാളെ ഔട്ടാകാൻ ലക്ഷ്മിയും അതിന് ശേഷം ഔട്ടാകാൻ സാബുമോനുമാണ് ചാൻസ് കാണുന്നത്. പ്രവീണും പ്രവീണിന് നന്നായിട്ട് വോട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം.